നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 31 ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണിന്ന്. പുതിയ തലമുറയിൽ കേരളത്തിൽ വിശേഷിച്ച് പുക വലിക്കുന്നവരുടെ നിരക്കുകൾ കുറഞ്ഞു വരുന്നുവെന്ന് കണക്കുകളുണ്ട്. എന്നിരുന്നാലും പുകയിലയുടെ ഉപയോഗം കൊണ്ടുള്ള അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതൊക്കെ കൂടുതൽ തന്നെയാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ഈ ദിനത്തിൻ്റെ പ്രാധാന്യം എന്താണ്? എന്താണ് ഈ ദിനം ആചരിക്കുന്നത് കൊണ്ട് ലക്ഷ്യമിടുന്നത്? പുകയില കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദ അബീർ ഹോസ്പിറ്റൽസിലെ ഫിസിഷ്യനായ ഡോക്ടർ ജംഷിദ് അഹമ്മദ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പം പുകയില ഇതിൻ്റെ കുഴപ്പങ്ങളൊക്കെ എല്ലാവർക്കും ഒരുമാതിരിയൊക്കെ അറിയാം.
തീർച്ചയായും
എന്നിരുന്നാലും വലിക്കുന്നതിനൊന്നും യാതൊരു കുറവും കാണാറില്ല.
അതെ.
ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രാധാന്യം എന്തിനാണ് ഇങ്ങനെ ഒരു ദിവസം?
ലോകാരോഗ്യ സംഘടന 1987 മുതൽ 8 പ്രധാന അസുഖങ്ങൾക്ക് വേണ്ടി വർഷത്തിലൊരു ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആയി ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മെയ് 31 എല്ലാ വർഷവും anti smoking day, no tobacco day ആയിട്ട് ആചരിക്കുന്നത്. പ്രധാനമായിട്ടും പുകയില കൊണ്ട് ഉണ്ടാവുന്ന ശാരീരിക ഭവിഷ്യത്തുകൾ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയും, രണ്ട് ഗവൺമെൻറ്റുകളോടും അധികാരികളോടും ഇതിൻ്റെ ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് എടുക്കാനുള്ള ഒരു ഉത്ബോധനം, അതാണ് ലോകാരോഗ്യ സംഘടന ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഡോക്ടർ, പല കണക്കുകളും പറയുന്നുണ്ട് കേരളത്തിൽ പ്രത്യേകിച്ച് പുതുതലമുറയിൽ ഈ സിഗരറ്റ് സ്മോക്കിംഗ് അത് കുറവാണ്. എന്നാൽ ഈ പുകയിലയുടെ പല ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നവരിപ്പോഴുമുണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെയാണിത് നമ്മൾക്ക് കണക്കുകൾ നോക്കാൻ പറ്റുക, അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇതുകൊണ്ടുണ്ടാവുക?
പുകയിലയുടെ സാധാരണ ഉപയോഗിക്കുന്നത് ഒന്ന് സിഗരറ്റാണ്, രണ്ടാമത് ബീഡി, പിന്നെ പാന്, ഖൈനി, അങ്ങനെ വിവിധ തരങ്ങളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിപുലമാണ്. ഇതുകൊണ്ടുണ്ടാവുന്ന ശാരീരിക ഭവിഷ്യത്തുകൾ ശരിക്കും പറഞ്ഞാൽ ഒറ്റവാക്ക് പറയുകയാണെങ്കിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പുകയില കൊണ്ട് പ്രശ്നമുണ്ടാകുന്നത് തന്നെയാണ്. എന്നാലും അതിൽ മെജോറിറ്റി ആയിട്ടുണ്ടാവുന്നത് ഒന്ന് ശ്വാസകോശം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്. ശ്വാസകോശത്തിൽ ഓക്സിജനും ബ്ലഡും കൂടി ചേർന്ന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ നടക്കുന്ന പ്രക്രിയയാണ് ശ്വാസകോശം നടക്കുന്നത്. പുകയില കാരണം പുക കൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കോട്ടിംഗ് വന്നതിന് ഈ പ്രക്രിയയ്ക്ക് ഒരു തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഒന്ന്. രണ്ടാമത്തത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. ഹൃദയധമനികളിലെ ഡയമീറ്റർ ഷ്രിങ്ക് ചെയ്തുകൊണ്ട് അങ്ങോട്ടുള്ള രക്തോട്ടം കുറഞ്ഞുകൊണ്ട് ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം, അത് വേറൊരു കാരണമാണ്. മൂന്നാമത് മസ്തിഷ്കത്തിലേക്കുള്ള രക്തോട്ടം ഇതേപോലെ കുറഞ്ഞുകൊണ്ട് മസ്തിഷ്കാഘാതം അഥവാ പക്ഷാഘാതം, ഇതൊക്കെ അതുമൂലം ഉണ്ടാവും. നാലാമത്തത് ശ്വാസകോശം സംബന്ധമായ അണുബാധകൾ, ഇൻഫെക്ഷൻ, ന്യൂമോണിയ. ഇത് പ്രായഭേദമന്യേ ചെറിയ കുട്ടികളുടെ കാരണം അവരുടെ കൂടെയുള്ള ആൾക്കാർ പുകവലിച്ചാൽ അവർക്ക് കിട്ടാം, അല്ലാതെ പുകവലിക്കുന്ന ആൾക്കാർക്കും ഇതിൻ്റെ തോതും വളരെയധികം കൂടുതലാണ്. അഞ്ചാമത്തത് വിവിധ ഇനം അർബുദ രോഗങ്ങൾ, ലങ് ക്യാൻസർ, വായിലുള്ള ക്യാൻസർ, അന്നനാളത്തിലെ ക്യാൻസർ, വയറ്, വൻകുടൽ, കിഡ്നി, പാങ്ക്രിയ, അങ്ങനെ തുടങ്ങി എല്ലാ അവയവങ്ങളുടെയും ക്യാൻസറുകളിൽ ഒരു പ്രധാന കാരണമാണ് പുകയില.
ഓക്കെ, ഇപ്പോൾ പുകയിലയുടെ പ്രശ്നങ്ങൾ ധാരാളമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പലരും പറയാറുള്ളത് എനിക്ക് ഇത് നിർത്തണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, എന്നാൽ നിർത്താൻ കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് പുകവലിച്ചുകൊണ്ടിരിക്കുന്നയാൾക്ക് പുകവലി നിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം?
ശരി, സാധാരണഗതിയിൽ പുകവലി തുടങ്ങുന്നത് ഒരാൾ അവരുടെ ചെറിയ പ്രായത്തിൽ ഒരു ശീലമാക്കുന്നത് മറ്റുള്ള ആൾക്കാരെ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ത്രില്ലിന് വേണ്ടിയാണ് അധികം ആൾക്കാരും ഈ പുകയില ഉൽപ്പന്നം ഉപയോഗിച്ച് തുടങ്ങുന്നത്. സാധാരണ കണക്കുകൾ പറയുന്നത് ഒരു 17-18 വയസ്സ് ഇതിലാണ് കേരളത്തിലും ഇന്ത്യയിലൊക്കെ ആൾക്കാർ പുകവലി ഉപയോഗിച്ച് തുടങ്ങുന്നത്. പിന്നെ അതൊരു ശീലമായി മാറുകയാണ്. അത് ഒരു ദൈനംദിന ചര്യയുടെ ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വലിച്ചു വരുന്ന ഒരാൾക്ക് പിന്നീട് ഇത് നിർത്തുമ്പോഴുള്ള പ്രശ്നം, പുകയിലയിൽ നിന്ന് നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലാണ് നമ്മളെ ബ്ലഡിൽ കൂടെ ശരീരത്തിന് എല്ലാ ഭാഗത്തും എത്തുന്നത്. ഇത് തലച്ചോറിൽ ചില ന്യൂറോ ട്രാൻസ്മിറ്റർ അഥവാ ചില കെമിക്കൽസ് തലച്ചോറിൽ നിന്ന് സെക്രീറ്റ് ചെയ്യും. പ്രധാനമായിട്ട് ഡോപ്പമീൻ എന്ന് പറയുന്നത്. ഈ ഡോപ്പമീൻ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ആനന്ദം അല്ലെങ്കിൽ ഒരു പ്ലഷർ സെൻസേഷൻ ഉണ്ടാവും. ഈ സെൻസേഷന് വേണ്ടിയാണ് ശരിക്കും പുകവലിക്കുന്നത്. അങ്ങനെ പുകവലിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാൾക്ക് നിക്കോട്ടിൻ്റെ ലെവൽ ഒരു ലെവലിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് അത് അനിവാര്യമായി മാറും. അപ്പോൾ ഈ നിക്കോട്ടിൻ ലെവൽ താഴുമ്പം ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ നേരം പുകവലിക്കാതിരിക്കുമ്പോൾ നിക്കോട്ടിൻ ലെവൽ താഴും. ഇത് താഴുമ്പോൾ ആൾക്കാർക്ക് ഇറിറ്റേറ്റഡ് ആവുകയും ഫ്രസ്ട്രേഷൻ ആവുകയും അതിൻ്റെ വിഡ്രോവൽ സിംറ്റംസ് വന്നു തുടങ്ങി അതിനെ വീണ്ടും നിലനിർത്താൻ വേണ്ടിയാണ് വീണ്ടും പുകവലിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെയിൻ സൈക്കിളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
ഹലോ,
ഹലോ.
നമസ്കാരം.
ആ ഡോക്ടർ സംസാരിക്കുകയാണേ.
ഡോക്ടറോട് ചോദിച്ചോളൂ. ആ, ചോദിച്ചോളൂ, ചോദിച്ചോളൂ ഡോക്ടറോട്.
നമസ്കാരം.
TV-യിൽ ശ്രദ്ധിക്കേണ്ട.
ആ ഹലോ ഡോക്ടർ, നമസ്കാരം. അസ്സലാമു അലൈക്കും.
നമസ്കാരം. നമസ്കാരം, കേൾക്കാം.
ആ ഞാൻ ഈ പുക വലിക്കുന്നവർ അടുത്ത് കിടക്കുന്നവർക്കുള്ള ദൂഷ്യം എന്താണ്? അത് അടുത്ത് കിടക്കുന്നവർക്ക്?
റൈറ്റ്. പുകവലിക്കുന്ന ഒരാൾക്കുള്ള പോലെ തന്നെയാണ് പുകവലി വേറൊരാൾ, അതായത് ഞാൻ പുകവലിക്കുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന പാർശ്വഫലങ്ങൾ. ഇതേ പുക, അതായത് ഈ പുകവലിയുടെ സ്മോക്കിൽ 7000-ഓളം കെമിക്കലുകൾ, അതിൽ 70ഓളം കെമിക്കലുകൾ ക്യാൻസർ, അർബുദം ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുന്നതെന്ന് പഠനങ്ങളിൽ തെളിയിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വേറൊരാൾ ശ്വസിക്കുകയാണെങ്കിൽ അവർക്കും ഈ പറഞ്ഞ എല്ലാ ഭവിഷ്യത്തുകളും ഉണ്ടാവും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളിൽ ഒരു വർഷം 7 മില്യൺ അഥവാ 70 ലക്ഷത്തോളം ആൾക്കാരാണ് ഒരു വർഷം ഈ കഴിഞ്ഞ വർഷമൊക്കെ മരണപ്പെട്ടിരിക്കുന്നത് പുകയില ആയിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളാൽ. ഇതിൽ 10% ആൾക്കാർ മരണപ്പെടുന്നത് പാസീവ് സ്മോക്കിംഗ് കൊണ്ട്, അതായത് ഞാൻ വലിക്കുന്നില്ല പക്ഷേ മറ്റുള്ള ആൾക്കാർ വലിക്കുന്ന അതിൻ്റെ സൈഡ് എഫക്ട്സ് കാരണമാണ്. അപ്പോൾ ഈക്വലി ഇതും ദോഷകരമാണ്.
അതെ,
പുകവലിക്കുന്ന ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും പുകവലിക്കുകയാണെങ്കിൽ കുട്ടികളിൽ അതിൻ്റെ പാർശ്വഫലങ്ങളുണ്ട്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പുകവലിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവ് പുകവലിക്കുകയാണെങ്കിൽ അമ്മയ്ക്കും അതിൻ്റെ പോലെ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കും അതിൻ്റെ പാർശ്വഫലങ്ങളുണ്ട്. ഇതൊക്കെ വളരെ പ്രൂവൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
തീർച്ചയായും.
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള.
Doctor live തുടരുന്നു. ഡോക്ടർ, നമ്മൾ പാസീവ് സ്മോക്കിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ സാധാരണ ഒരു വീട്ടിൽ ഇപ്പോൾ ഹസ്ബൻഡ് അല്ലെങ്കിൽ സ്ത്രീകളെ തന്നെ പുക വലിക്കുന്നുണ്ടെങ്കിൽ അത് അമ്മ വലിക്കുന്നുണ്ടെങ്കിൽ കുട്ടിക്ക് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്, ഹസ്ബൻഡാണെങ്കിൽ വൈഫിന് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാസീവ് സ്മോക്കിങ്ങിൻ്റെ ഒരു ഗൗരവമേറിയ വശം എങ്ങനെ മനസ്സിലാക്കിയെടുക്കണം? എന്തെല്ലാം പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുകൊണ്ടുണ്ടാവും?
പ്രധാനമായിട്ട് ബോധവൽക്കരണം തന്നെയാണ്. ഈ പുകവലിക്കുന്ന ഒരു 70-80% ആൾക്കാർക്കും ഇതിൻ്റെ പാർശ്വഫലങ്ങളെപ്പറ്റി നല്ല ബോധമുണ്ട്. ഇതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളും അതുകൊണ്ടുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ അറിയാവുന്നതാണ്. ഇത് അവർക്ക് ഒരു ഹാബിറ്റ് ആയതുകൊണ്ട് നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലാവുന്നതുകൊണ്ടാണ് അവർ കണ്ടിന്യൂ ചെയ്തു വന്നത്. പക്ഷേ അതേസമയം അവർ പുകവലിക്കുന്നതിന് കൊണ്ട് അവരെ കൂടെയുള്ള സ്നേഹിക്കുന്ന, അവരെ കൂടെ താമസിക്കുന്ന, അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ കൂടെ സഞ്ചരിക്കുന്ന ഈ ആൾക്കാർക്ക് പോലും ഈ പുക എക്സ്പോസ് ആയിക്കൊണ്ട് അവർക്കും ഇതിൻ്റെ ആരോഗ്യ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പബ്ലിക് പ്ലേസുകളിൽ നിയമനിർമ്മാണം തന്നെ ചിലയിടത്തങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മൂവി തിയേറ്റേഴ്സ് അങ്ങനെ പബ്ലിക് പ്ലേസുകളുണ്ട്. പക്ഷേ അതിൽ പുറമേ തന്നെ ഇപ്പം നമ്മൾ ടാക്സിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ടാക്സി ഡ്രൈവർ വലിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കൂടെ ഇരിക്കുന്ന ഒരാൾ വലിക്കുകയാണെങ്കിൽ, ഇതൊക്കെ പബ്ലിക് പോളിസിയുടെ ഭാഗമായിട്ട് തന്നെ കൊണ്ടുവരേണ്ടതും അവർക്ക് കൂടുതൽ ബോധവൽക്കരണങ്ങൾ ഉണ്ടാക്കേണ്ടതുമാണ്.
ഒരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ,
ഹലോ,
നമസ്കാരം, സംസാരിച്ചോളൂ ഡോക്ടറോട്.
നമസ്കാരം. Good afternoon doctor. ഞാൻ മാന്നാറിൽ നിന്ന് മത്തായിയാണ് വിളിക്കുന്നത്.
Good afternoon.
ഞാൻ ഒരു കഴിഞ്ഞ 30 ജൂലൈക്ക് 16 30 ജൂലൈക്ക് സ്മോക്കിംഗ് നിർത്തിയ ഒരാളാണ്.
ഓക്കെ,
73 വയസ്സുണ്ട്. ഏതാണ്ട് 16 വയസ്സോട് വലിക്കാൻ തുടങ്ങിയത്.
ഓക്കെ,
ശരി.
സിഗരറ്റ് വലി തുടങ്ങിയത് 10-30 സിഗരറ്റ് വലിക്കാറ് ഒരു ദിവസം.
ആ,
ഇപ്പൊ കംപ്ലീറ്റ് നിർത്തി ഏതാണ്ട് ഒരു വർഷമാകുമ്പോൾ അടുത്ത 30 ജൂലൈക്ക് ഒരു വർഷമാകും.
ഓക്കെ.
യാതൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല പുകവലിയായിട്ട്.
ഇപ്പൊ എന്താ സംശയം?
ഏതാണ്ട് 70 എന്തോ
ഇപ്പൊ എന്താണ് ഡോക്ടറോട് ചോദിക്കാനുള്ള സംശയം എന്താണ്?
സംശയം. ശ്വാസകോശം, എനിക്ക് 73 വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ
ആ
ശ്വാസകോശ സംബന്ധമായിട്ട് ചില ഈ എന്തോന്നോ ഈ പറയുന്ന നമ്മുടെ ഇൻഹേലർ വലിക്കുന്നുണ്ട് ഞാൻ,
ആ
ആരോക്കോട്ട് ഇൻഹേലർ.
ആ
ഹലോ,
ആ
ആ പറഞ്ഞോളൂ, കേൾക്കാം.
ആ ഇൻഹേലർ വലിക്കുന്നുണ്ട്. ശ്വാസതടസ്സമുണ്ട് ചെറുതായിട്ട്, അത്ര വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, റൈറ്റ്. ഒരു പുകവലി നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ പറഞ്ഞ പോലെ 3 പാക്കറ്റ് സിഗരറ്റൊക്കെ ഇത്രയും വർഷമായിട്ട് വലിച്ച ഒരാളാണ്, ഇനി എന്തെങ്കിലും ആവട്ടെ, അത് നിർത്തിക്കഴിഞ്ഞാൽ ശരീരത്തിന് അതിൻ്റെ പഴയ സ്ഥിതിയിലാവാൻ സമയമെടുക്കും. ഇപ്പം ഒരാൾ പുകവലിക്കുന്ന ഒരാൾ നിർത്തിക്കഴിഞ്ഞാൽ 30 മിനിറ്റിനുള്ളിൽ ശരീരത്തിൻ്റെ അതിൻ്റെ നല്ല ഭാഗങ്ങൾ മാറ്റി വരുന്നതാണ് കണക്കുകൾ. അതായത് പ്രഷർ നോർമലാവാൻ തുടങ്ങും. ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ശരീരത്തിൽ ഓക്സിജൻ്റെ ലെവൽ കൂടാൻ തുടങ്ങും. ഒരു മാസം അല്ലെങ്കിൽ 2-3 മാസം ആകുമ്പോഴത്തേക്ക് ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനം പഴയ സ്ഥിതിയിലേക്ക് ആയി വരാൻ തുടങ്ങും. ഒരു 5-ഓ 10 വർഷം ആകുമ്പോഴത്തേക്കാണ് ഇതുമൂലം ഉണ്ടാകുന്ന ഹാർട്ടിൻ്റെ പ്രോബ്ലങ്ങളും അല്ലെങ്കിൽ ലങ്സിൻ്റെ ക്യാൻസറിനുള്ള സാധ്യതകളൊക്കെ ശരിക്കും കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നല്ലതാണ്, ആ പുകവലി നിർത്തിയത് അങ്ങനെ തന്നെ തുടരുക. പിന്നെ ശ്വാസകോശമായിട്ട് ഉള്ള അസുഖങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു വർഷം കൊണ്ടൊന്നും കംപ്ലീറ്റ് ആയിട്ട് സീറോ ആവില്ല.
അതിനുവേണ്ടി നിങ്ങൾ ഡോക്ടറെ തന്നെ കാണിക്കുക. ആ മരുന്നുകൾ ഉപയോഗിക്കേണ്ടി വരും. ഇനി ഇടയ്ക്കൊരു ചെക്കപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്.
മറ്റൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, സംസാരിച്ചോളൂ.
ആ ഹലോ. ഞാൻ ഈ സിഗരറ്റ് വലിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഈ ഇതിനകത്ത് ഈ നിക്കോട്ടിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫുള്ള് പോവുമോ, അതിനെക്കുറിച്ചൊന്ന് അറിയാനാണ്.
ആ, ഇപ്പോൾ വലിക്കുന്നുണ്ടോ?
കാരണം ഇല്ല, ഇപ്പോൾ വലിക്കുന്നില്ല.
ആ
പിന്നെ ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
പിന്നെ അതുകൂടെ തന്നെ ഈ പിന്നെ എന്തെങ്കിലും ഇതുണ്ടോ ചെക്കിങ്, അങ്ങനെ എത്ര നിക്കോട്ടിൻ്റെ അംശം എത്ര ഉണ്ടെന്ന് അറിയാൻ വല്ല ചെക്കിങ് വല്ലതും ഉണ്ടോ? അതും കൂടി അറിഞ്ഞാൽ കൊള്ളാം.
റൈറ്റ്, ശരി. പുകവലിക്കുന്ന ഒരാൾക്ക് ഡയറക്റ്റായിട്ട് നിക്കോട്ടിൻ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുക ചെയ്യുന്നത്. ആ അതിന് സമയത്തിന് ശേഷം നിക്കോട്ടിൻ്റെ അളവ് ശരിക്കും കുറഞ്ഞു പോകണം. അതുകൊണ്ടാണ് 2-3 മണിക്കൂർ കഴിയുമ്പം കുറയുന്ന കൊണ്ടാണ് വീണ്ടും പുകവലിക്കാനുള്ള ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. നിക്കോട്ടിനല്ല, നിക്കോട്ടിൻ്റെ ബാക്കി സൈഡ് എഫക്റ്റുകളാണ് ശരീരത്തിൽ പിന്നെ കുറേ കാലമായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ താർ ഫോം ചെയ്യും ശരീരത്തിൻ്റെ ലങ്സിൻ്റെ ഉള്ളിൽ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിലനിൽക്കുന്നത്. കാർബൺ മോണോക്സൈഡ് അളക്കുന്ന ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ ഊതി നോക്കുകയാണെങ്കിൽ ബോഡിയിലുള്ള ഈ നമ്മൾ പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിൽ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് എത്ര ഉണ്ടെന്ന് ആ മീറ്റർ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത് വേറെ ടെസ്റ്റുകളുണ്ട്. ഇപ്പം മുടിയിൽ തന്നെ നിക്കോട്ടിൻ്റെ അംശം വേണമെങ്കിൽ കണ്ടുപിടിക്കുക. അതൊക്കെ ചിലവേറിയതും ഗവേഷണാടിസ്ഥാനത്തിൽ മാത്രം ചെയ്യുന്ന ടെസ്റ്റുകളാണ്. ഏറ്റവും നല്ലത് പുകവലി നിർത്തുക, അതിൻ്റെ ശ്വാസത്തിൻ്റെ ഫങ്ഷൻ മാത്രം ടെസ്റ്റ് ചെയ്യുക, എക്സ്റേ എടുത്ത് നോക്കുക. ഇതൊക്കെയാണ് ശരിക്ക് അതുകൊണ്ടുള്ള വേറെ ഫലങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല രീതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 5 വർഷം ആകുമ്പോഴത്തേക്ക് വലിക്കാത്ത ഒരാളുടെ അവസ്ഥയിലേക്ക് മാറി വരുന്ന മാറ്റങ്ങൾ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ചില പുകവലിക്കാർ, ഒരുപാട് പുകവലിക്കുന്നവരോട് നമ്മൾ പുകവലിക്കരുത്, ആരോഗ്യ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ അവർ പറയുന്ന അവർ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കും. 80 വയസ്സുള്ള എൻ്റെ അമ്മാവൻ അല്ലെങ്കിൽ ഇന്നയാൾ ഇത്ര വർഷമായിട്ട് വലിച്ചു, ഒരസുഖവും വന്നിട്ടില്ല. എന്നാൽ അപ്പുറത്ത് നോക്ക്, സിഗരറ്റ് വലിക്കാത്ത ഇന്നയാൾക്ക് അർബുദം വന്നു അല്ലെങ്കിൽ മറ്റസുഖങ്ങൾ വന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതൊരു കൺഫ്യൂഷനാണ്.
പുകവലിക്കുന്ന ഒരു 100 പേര് പുകവലിക്കുകയാണെങ്കിൽ അതിൽ 50 പേരും പുകവലി കൊണ്ടുള്ള മരണം കൊണ്ട് അല്ലെങ്കിൽ കാരണങ്ങൾ കൊണ്ട് മരണപ്പെടും എന്നുള്ളതാണ് കണക്ക്. അത് ബാക്കി 50 പേർക്ക് ഒരു പ്രശ്നമില്ല എന്നല്ല, മരണത്തിൻ്റെ കാര്യമാണ് പറയണത്. ഇവർക്ക് ചെറിയ രീതിയിലെങ്കിലും എല്ലാവർക്കും നിർബന്ധമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളുണ്ടാവും. അത് വിദഗ്ധമായി പരിശോധിച്ച് കഴിഞ്ഞപ്പം COPD എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയുന്നത് ശ്വാസകോശത്തിലേക്ക് വായുസഞ്ചാരം കുറഞ്ഞുകൊണ്ടുള്ള ഒബ്സ്ട്രക്ഷൻ ഉള്ളത് കാരണം വായുസഞ്ചാരം കുറഞ്ഞു, അതാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഡിസീസ്. അപ്പോൾ ഇത്രയും കാലം പുകവലിക്കുന്ന ഒരാൾക്ക് തീർച്ചയായും അതിനൊരു അംശമെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്താൽ കണക്കാവുന്നതാണ്. പിന്നെ അർബുദവും ബാക്കി കാര്യങ്ങളും ഒരു കാരണം കൊണ്ട് മാത്രമല്ല, പല കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നതിൽ ശരിക്കൊരു വിരോധാഭാസമുണ്ട്.
ഗർഭിണികളായ സ്ത്രീകൾ പുകവലിക്കുന്നത് കൊണ്ട് കുഞ്ഞിന് കുഴപ്പമുണ്ടാകുമോ? അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവ് പുകവലിക്കുന്നത് കൊണ്ട് കുഞ്ഞിന് പ്രശ്നമുണ്ടാകും?
ഇത് രണ്ടും ശരിക്കും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന്, അമ്മ പുകവലിക്കുകയാണെങ്കിൽ നിക്കോട്ടിൻ ഡയറക്റ്റായിട്ട് ബോഡിയിലേക്ക് കയറി ആ ബ്ലഡ് തന്നെയാണ് പ്ലാസൻ്റ വഴി മറുപിള്ള വഴി കുഞ്ഞിന് കൂടി കിട്ടുന്നത്. ഇത് കാരണം അങ്ങ് കുഞ്ഞിന് കിട്ടാവുന്ന രക്തോട്ടം കുറയുകയും അതുമൂലം കുട്ടിയുടെ വളർച്ച കുറയുകയും അതുപോലെ തന്നെ ഗർഭം അലസിപ്പോകാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുക.
ഇതേ എഫക്റ്റ് തന്നെയാണ് പാസീവ് സ്മോക്കിങ്ങിലൂടെ. കൂടെയുള്ള ആളുകൾ പുകവലിക്കുകയാണെങ്കിൽ, ഭർത്താവ് പുകവലിക്കുകയാണെങ്കിൽ ആ പുക ശ്വസിച്ചുകൊണ്ടും ഇതേ മാറ്റങ്ങൾ കുട്ടികളുണ്ടാകും. അതേപോലെ ഒരു ജനിച്ചു കഴിഞ്ഞ കുട്ടി ഒരു വയസ്സിനുള്ളിൽ പെട്ടെന്ന് മരണപ്പെടുന്ന ഒരു അസുഖമുണ്ട്, സഡൻ ഇൻഫൻറ്റ് ഡിസ്ട്രെസ് സിൻഡ്രോം എന്ന് പറയുന്നത്. കട്ടിലൊക്കെ കിടന്ന് മരണപ്പെട്ടു പോയി, എങ്ങനെയാണെന്നറിയില്ല എന്ന്. അപ്പോൾ ഈ പുകവലിക്കുന്ന ഒരു അമ്മയോ അല്ലെങ്കിൽ പുകവലിക്കുന്ന ഒരു അച്ഛൻ്റെ കൂടെ താമസിക്കുന്ന അമ്മ ഉണ്ടാവുന്ന കുട്ടി ഈ ഒരു വർഷത്തിനുള്ളിൽ മരണപ്പെടാനുള്ള സാധ്യത, സഡൻ ഇൻഫൻറ്റ് ഡിസ്ട്രെസ് സിൻഡ്രോം മൂലം മരണപ്പെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ തീർച്ചയായും കുട്ടികളെ ബാധിക്കുന്ന ഒരു സംഭവമാണ്,
അത്രയ്ക്ക് ഗൗരവത്തോടു കൂടി കാണേണ്ട ഒന്നാണ് ഇത് അല്ലേ?
നിസ്സാരമേ അല്ല.
അടുത്തൊരു കോളിലേക്ക് പോകാം doctor. Hello,
Hello, good afternoon.
good afternoon.
Good afternoon.
ചോദിച്ചോളൂ.
Doctor, good afternoon.
Good afternoon.
Doctor, ഞാൻ 54 വയസ്സുള്ള ഒരാളാണ്. ഞാൻ ഇന്ന് വരെ പുകവലിച്ചിട്ടില്ല.
ആ
പക്ഷേങ്കിൽ ആരെങ്കിലും എൻ്റെ ഓഫീസിലോ ആരെങ്കിലും പുകവലിച്ചിട്ട് വരുവാണെങ്കിൽ എനിക്ക് ഭയങ്കരമായ വെപ്രാളമാണ്. കാരണം വൺ ഡേ അഡ്വാൻസ് പോലും അവർ പുകവലിച്ചവരായിരിക്കും. പക്ഷെ അവരെൻ്റെ അടുത്ത് വരുവാണെങ്കിൽ എനിക്ക് തൊണ്ടയ്ക്കും വയറ്റിനകത്തുമൊക്കെ ഒരു എന്തോ ഒരു വെപ്രാളം പോലാണ്, തൊണ്ടവേദനയൊക്കെ തുടങ്ങാറുണ്ട്.
സാധാരണഗതിയിൽ പാസീവ് സ്മോക്കിംഗ് ആണ് ഡേഞ്ചറസ്. അതായത് ഒരാൾ പുകവലിക്കുന്ന ആ സമയത്ത് വരുന്ന പുക ശ്വസിച്ചുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് സാധാരണ ഉണ്ടാവാറ്. തലേ ദിവസം വലിച്ചെന്ന് വെച്ചിട്ട് അതിൻ്റെ സ്മെല്ല്, അത് ശരിക്കും പറഞ്ഞാൽ ഒരാൾ പുകവലിച്ച് കഴിഞ്ഞ് പോയാൽ പലർക്കും അതൊരു ഡിസ്റ്റർബൻസായി തോന്നാറുണ്ട്. അപ്പം ഓഫീസിൽ ശരിക്കും സാധാരണ ചെയ്യൽ, ഇപ്പോൾ കൂടുതൽ എംപ്ലോയീസുള്ള ഒരു ഓഫീസാണെങ്കിൽ പുകവലിക്ക് അത്ര നിർബന്ധമുള്ള ആൾക്കാരാണ്, അവർക്കൊരു റൂം കൊടുത്തിട്ട് അവർക്ക് അവിടെ നിന്ന് പുകവലിക്കുക. അങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിലൊക്കെ നിയന്ത്രണം നടത്തുന്നത്. കഴിയുന്നതും അതിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള മാത്രമേ അതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം ഈ സിഗരറ്റ് തന്നെ, സിഗരറ്റ് വലിക്കുന്നവരുണ്ട്, അതിൽ തന്നെ പലതരത്തിലുള്ളത് വലിക്കും, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് കുറവായിരിക്കും എന്ന് പറയും. ബീഡി വലിക്കുന്നവരുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങൾ?
പ്രധാനമായി ഇതിലൊക്കെയുള്ള കണ്ടൻറ്റ് പുകയിലയുടെ ഇല തന്നെയാണ്. അതിൽ നിന്നാണ് നിക്കോട്ടിൻ വരുന്നത്. അപ്പോൾ സിഗരറ്റിൽ സാധാരണ അതിൻ്റെ മുന്നിൽ ഒരു ഫിൽറ്റർ ഘടിപ്പിക്കും. അപ്പോൾ ഇതിലൂടെ അതിൽ വരുന്ന പുകയുടെ അംശം കുറയ്ക്കുന്നതാണ്. പക്ഷേ എന്നാലും പൂർണ്ണമായിട്ട് ഒഴിവാക്കില്ല. എന്തായാലും പുകയും അതിൻ്റെ സൈഡ് എഫക്റ്റൊക്കെ ഇതിലൂടെ വരും. ബീഡി ഈ ഫിൽറ്ററോ അങ്ങനെ യാതൊരു വിധ ഫിൽട്രേഷനോ ഇല്ലാതെ ഡയറക്റ്റായിട്ടാണ് പുക വലിക്കുന്നത്. വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ലോ സ്മോക്ക് സിഗരറ്റ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അതിലും ഈ ഫിൽറ്ററിൻ്റെ നേച്ചർ മാത്രം മാറ്റും, അതിൻ്റെ പോറോസിറ്റി കുറച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്തിട്ട് വിവിധ ഇനം മാർക്കറ്റുകളിലുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഭവിഷ്യത്തുകളുണ്ട്. പഠനങ്ങളിലൊന്നും ഈ ലോ സ്മോക്ക് സിഗരറ്റ് കൊണ്ട് അസുഖം വരാനുള്ള സാധ്യതകൾ കുറവാന്നോ അങ്ങനെ ഒരു കാര്യമില്ല. കുറച്ചുകൂടി മുന്തിയ ഇനമാണ് സിഗാർ എന്ന് പറയുന്നത്, അത് ചുരുട്ട്. പിന്നെ ചവയ്ക്കുന്ന രീതിയിലുള്ള പുകയില അവൈലബിൾ ആണ്. നമ്മുടെ പാൻ മസാല, ഇതിലൊക്കെ ശരിക്ക് ചെറിയ അംശത്തിൽ നിക്കോട്ടിൻ ചേർക്കുന്നുണ്ട്, അതായത് പുകയില ചേർക്കുന്നുണ്ട്.
ഓക്കെ, മറ്റൊന്ന്, ഇപ്പോൾ ഒരാൾക്ക് ഇത് സിഗരറ്റ് വലി അല്ലെങ്കിൽ പുകവലി, പുകയിലയുടെ ഉപയോഗം നിർത്തണം, എന്ത് ചെയ്യണം?
വളരെ കുഴപ്പിക്കുന്ന ചോദ്യമാണ് ശരിക്കും. ആദ്യമായിട്ട് വേണ്ടത് ഇതെനിക്ക് നല്ലതല്ല എന്നുള്ള പൂർണ്ണമായൊരു ബോധമാണ്. അതോടുകൂടി ഇത് നിർത്തണം, ഇതെനിക്ക് നല്ലതല്ല, എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് നല്ലതല്ല എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിൽ, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു will power ഉണ്ടെങ്കിൽ ആർക്കും നിർത്താവുന്നൊരു കാര്യമാണ് പുകയില. അപ്പോൾ ഇതിനെക്കുറിച്ച് തയ്യാറെടുപ്പുകൾ മാത്രമാണ് ആവശ്യം. ഒന്ന്, ഒരു തീയതി തീരുമാനിക്കുക, ഇന്ന് അല്ലെ നാളെ എന്നുള്ള രീതിയിലൊരു തീയതി തീരുമാനിക്കുക, ഇന്ന് ഞാൻ നിർത്തും എന്ന് തുടങ്ങുക. രണ്ടാമത്തത്, ഈ വിവരം കൂടെയുള്ള ആൾക്കാരെ അറിയിക്കുക. അത് എൻ്റെ ഉറ്റ സുഹൃത്തുക്കളാണെങ്കിലോ ബന്ധുമിത്രാദികളാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, സോഷ്യൽ മീഡിയ അറിയിക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൂന്ന്, ചില സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ ഒരു നമ്മുടെ ദൈനംദിന ചര്യയിൽ ഇപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പത്രം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ലിങ്ക് ശരിക്കും ഈ പുകയില ഉപയോഗമായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്നും കഴിയുന്ന മാറി നിൽക്കുക. പിന്നെ അത് വേറെ എന്തെങ്കിലും ഒരു ഹാബിറ്റ്, അതായത് ഇപ്പം ചിലപ്പോൾ ചുവിങ്കം ചമക്കുന്നതാവും, അല്ലെങ്കിൽ അത് പുകവലിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഫ്രൂട്ട്സ് കഴിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു വേറെ രീതിയിലാക്കി ഒരു 2-3 ദിവസമാണ് ശരിക്കും പുകവലി നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ വിഡ്രോയൽ സിംറ്റംസ് പീക്ക് ചെയ്യുന്നത് ഒരു 72 മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ച വരെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും വലിയ ക്രേവിങ് ഉണ്ടാവില്ല. അപ്പം വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് മാറും.
ഓക്കെ
അപ്പോൾ ഒരു ദൃഢനിശ്ചയമാണ് ആദ്യം വേണ്ടത്.
ഡോക്ടർ, പലരും പറയും സ്ട്രെസ് കൂടുതലുള്ളവരാണ് പുകവലിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഈ പുകവലിക്കുന്ന ഒരാൾ ശരിക്ക് ഒരു പുകയില വലിച്ചു, അതിനുശേഷം 2-3 മണിക്കൂർ കഴിയുമ്പം ശരീരത്തിലെ നിക്കോട്ടിൻ്റെ അളവ് കുറയുകയാണ്. ഈ നിക്കോട്ടിൻ്റെ അളവ് കുറയുമ്പം അയാൾക്ക് റെസ്റ്റ്ലെസ്നെസ്, ടെൻഷൻ ഇതൊക്കെ വന്നു കയറുകയാണ്. അത് മാറ്റാൻ വേണ്ടി പുകവലിക്കുമ്പോൾ നിക്കോട്ടിൻ്റെ അളവ് കൂടുന്നത്. യഥാർത്ഥത്തിൽ നിക്കോട്ടിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയില്ലെങ്കിൽ ആണ് ആൾക്ക് സ്ട്രെസ്സ് വരുന്നത്. അപ്പോൾ ഇത് ശരിക്ക് സമൂഹത്തിൽ ഉണ്ടാകുന്നൊരു തെറ്റിദ്ധാരണയാണ്. സ്ട്രെസ്സ് കൊണ്ടല്ല പുകവലിക്കുന്നത്, നേരെ തിരിച്ചാണ്, പുകവലിക്കുന്നത് കൊണ്ടാണ് സ്ട്രെസ് ഉണ്ടാകുന്നത്.
ഓക്കെ, സ്ത്രീകൾ പുകവലിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നുവെന്ന് കണക്കുകൾ പലതും പറയുന്നുണ്ട്. സ്ത്രീകൾ പുകവലിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഈ കൂടുതലായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടോ?
വീടുകളിൽ നിന്ന് ഈ ബീഡി അല്ലെങ്കിൽ സിഗരറ്റ് അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിലാണ് ഹുക്ക, ഇങ്ങനെ പല രീതിയിൽ സ്ത്രീകളും കൂടി പുകവലിക്കുന്നതിലുണ്ട്. ആണുങ്ങൾക്കുള്ള മാതിരി തന്നെ എല്ലാവിധ അർബുദങ്ങളും എല്ലാം ഇത് സ്ത്രീകൾക്കുണ്ടാകുന്നതാണ്. രണ്ടാമത് എഫക്റ്റ് ഉണ്ടാകുന്നത് കുട്ടികളിലാണ്. കാരണം കുട്ടികൾ അമ്മമാരോട് കൂടി സ്ത്രീകളോട് കൂടിയാണ് കൂടുതൽ സമയം ചെലവിടാറ് വീട്ടിലും ഇതൊക്കെ. അപ്പോൾ അമ്മ പുകവലിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അതുമൂലം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ആസ്മയുടെ ഇൻസിഡൻസ്, അല്ലെങ്കിൽ ന്യൂമോണിയ, ശ്വാസമുട്ട് ഇതൊക്കെ ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടുതലാണ്.
ഓക്കെ, ഇപ്പം പുകവലിക്കാൻ പുകവലി നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിർത്തുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഈ കൂട്ടുകാരുടെ കൂടെ അതുപോലുള്ള ഇതിൽ പോയിട്ട് അറിയാതെ ഒരെണ്ണം മേടിച്ച് വലിച്ചു, വീണ്ടും പഴയ പടിയെത്തിയെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവരെന്ത് ചെയ്യണം ഇതിൽ നിന്ന് രക്ഷപ്പെടാനായി?
നിക്കോട്ടിൻ വളരെ വളരെ ക്രൂവലായിട്ടുള്ള ഒരു അഡിക്റ്റീവ് സബ്സ്റ്റൻസ് ആണ്. ശരിക്കും ഈ കൊക്കൈൻ, ഹീറോയിൻ, നമ്മൾ ഡ്രഗ്സ് എന്നറിയപ്പെടുന്ന ആ കെമിക്കൽ ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ അതേ തോതിൽ തന്നെ നിക്കോട്ടിൻ അഡിക്റ്റീവാണ്. അപ്പം നിക്കോട്ടിൻ ഒരു ഡോസ് ഇപ്പോൾ ഒരാഴ്ച നിർത്തി അല്ലെങ്കിൽ ഒരു വർഷം നിർത്തി കഴിഞ്ഞിട്ട് ഒരു സിഗരറ്റ് വലിച്ചാൽ തന്നെ നിക്കോട്ടിൻ വീണ്ടും ബോഡിയിൽ മനസ്സിലാവും നിക്കോട്ടിൻ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ വീണ്ടും അയാൾ വീണ്ടും പുകവലിക്കാൻ തുടങ്ങണം. അപ്പോൾ അതിനുള്ള ഏക ചോയ്സ് അത് ഒരിക്കലും ഉപയോഗിക്കരുത്, അത് ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ വൈദികമായ മെഡിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ശരിക്കും ഒരാൾ നിർത്താൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഡോക്ടറെ അടുത്ത്, ഇപ്പോൾ പൾമനോളജിസ്റ്റുകൾ അല്ലെങ്കിൽ ഇൻറ്റേർണൽ മെഡിസിൻ്റെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ഒന്ന് നിക്കോട്ടിൻ റിപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയും. അതായത് നിക്കോട്ടിന് ചുയിങ്കം രൂപത്തിലോ അല്ലെങ്കിൽ പാച്ച് രൂപത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിൽ നിക്കോട്ടിനെ നമുക്ക് തരാൻ പറ്റും. പിന്നെ രണ്ട് മരുന്നുകൾ കൂടിയുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വഭാവവും നമ്മുടെ ബ്രെയിനിലുള്ള മസ്തിഷ്കത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മരുന്നുകളാണ്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ നിക്കോട്ടിൻ്റെ ഉപയോഗത്തിൻ്റെ അളവ് അനുസരിച്ചാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുക.
ഡോക്ടർ, ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയോട് അവസാനിച്ചിരിക്കുകയാണ്. ഏതായാലും ഇന്ന് നല്ലൊരു ദിവസമാണ്. ഈ പുകയില വേണ്ട എന്ന് വയ്ക്കണമെങ്കിൽ കുറേ പേരെങ്കിലും അത് നിർത്തട്ടെ എന്ന് നമുക്ക് ആശിക്കാമല്ലേ. വളരെയധികം നന്ദി ഡോക്ടർ.
Thank you.
Doctor ലൈവിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.